ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ഓയിലൊന്നും കൂടുതൽ യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്പൈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കണം, മസാല വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് സവാള നല്ല പോലെ വഴറ്റിയെടുക്കണം. സവാള വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി വീണ്ടും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് കൈകൊണ്ട് മുറിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അര കപ്പ് പാല് കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമ്മളിതിലേക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ അടിച്ചിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതുപോലെ ചെറിയൊരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെ മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു തിൻ ലെയറായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി പഴയൊരു പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. മുകൾ ഭാഗം കുക്ക് ചെയ്യാനായിട്ട് വേറൊരു പാനിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അതിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ ബ്രെഡിന് പകരം, അതായത് ഈ ഒരു ബ്രെഡിന് വൈറ്റ് ബ്രെഡിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വീറ്റ് ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഇനി വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. Thank.